ഇന്ത്യയിലെ ഫസ്റ്റ് മലയാളം മൂവിയാണ് എ ഐ വെച്ചിട്ടുള്ളത്.
യെസ്, സോ ഒരു A I artificial intelligence story ആണല്ലോ. സോ അതിലുള്ള എ ഐ ഞാൻ തന്നെയാണ്. അപ്പോൾ കുറേ പ്രാക്ടീസ് ചെയ്യേണ്ടി വന്നു. ഒരു കണ്ണാടി നോക്കി തന്നെ നമ്മളെ പിരികം അത്രയും അ- അനങ്ങാൻ പാടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സോഫ്റ്റ് മൂവ്മെന്റ്സ് ആണ് എല്ലാം. So hopefully people don't misuse A I in this negative way. അത് ഭയങ്കര കഷ്ടമാണ്.
അപ്പോൾ ഇപ്പോൾ കുറേ വിവാദങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ബിഗ് ബോസിൽ. അതിനെക്കുറിച്ച് ചേച്ചിക്ക്, ആ വിവാദങ്ങളൊക്കെ കുറിച്ചിട്ട് ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
അവിടെ റിയൽ ആയിട്ടല്ല ആൾക്കാർ കളിക്കുന്നത്. ആ ഒരു ത- പര- പരസ്പരം ആ ബോണ്ട് ലാക്കാണ്. നമ്മൾ സീസണിലൊക്കെ we were really good friends.
ചേച്ചി പാട്ടൊക്കെ പാടുന്നു ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. ഒരു പാട്ട് നമ്മൾക്ക് വേണ്ടി പാടും.
ആടിയും പാടിയും ആടി മേടി കെട്ടിപ്പാടി താളവും മേളവും കൊട്ടുതാളം കൈകൾ കൊട്ടി ആടിപ്പാടി ചേർന്നാടാം. മോണിക്ക ഒരു എ ഐ സ്റ്റോറി എന്ന് പറയുന്ന സിനിമ എല്ലാവരും തിയേറ്ററിൽ ചെന്ന് കാണുക. Thank you.
India's first artificial intelligence മൂവിയായ മോണിക്ക ഒരു എ ഐ സ്റ്റോറി എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് നമ്മുടെ കൂടെയുള്ളത് അപർണ മൾബറിയാണ്. Ma'am, welcome to the show.
Thank you so much. Thank you all so much.
അപ്പോൾ ഇപ്പം ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയിലെ ഫസ്റ്റ് മലയാളം മൂവിയാണ് എ ഐ വെച്ചിട്ടുള്ളത്, സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ആ സിനിമ, ആ ഒരു കഥാപാത്രത്തെ പറ്റി എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്?
യെസ്, സോ ഒരു A I artificial intelligence story ആണല്ലോ. സോ അതിലുള്ള എ ഐ ഞാൻ തന്നെയാണ്. ആ, എനിക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് തന്നെ നല്ലൊരു ഭാഗ്യമാണ് എനിക്ക് തോന്നുന്നു. അതും ഇന്ത്യയുടെ ഫസ്റ്റ് എ ഐ സ്റ്റോറി എന്ന് പറയുമ്പോൾ നമ്മളെ മലയാളം സിനിമ ഇൻഡസ്ട്രിയിലാണ് കിട്ടിയത്, നമ്മൾ ചെയ്തത്. സോ അതിനും I am really proud to be a part of this project. Full കാസ്റ്റും ക്രൂ ഒക്കെ നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു, because ഞാനൊരു കുഞ്ഞ് കോണ്ടന്റ് ക്രിയേറ്റർ മാത്രമാണ്, ഇംഗ്ലീഷ് ടീച്ചറും കൂടിയാണ്. ഇങ്ങനെ ആക്ടറും പാട്ടുകാരിയും ഡാൻസ് കളിക്കുന്ന ഏ ആളല്ല. പക്ഷെ എന്നാലും ഈ ഒരു മൂവിയിൽ ഞാൻ ആക്ട് ചെയ്തു, പാട്ട് പാടി, ഡാൻസും ചെയ്ത്. So out of my comfort സോണിൽ ഭയങ്കരമായിട്ട് ഞാൻ ഇറങ്ങി. ബട്ട് I think അവസാനം എല്ലാവരും കാണുമ്പം I hope that ഒരു നല്ല അഭിപ്രായം തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നു. And the story line itself എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇനി വരാൻ പോകുന്ന ഫ്യൂച്ചറിൽ എ ഐ ആണല്ലോ ഇപ്പോഴത്തെ ഒരു വിഷയം. സോ നിയർ ഫ്യൂച്ചർ ആകുമ്പം what will life be like with A I, അതിന്റെ ഒരു കുഞ്ഞ് ഔട്ട്ലുക്ക് നമുക്ക് ഈ മൂവി എന്റെ കഥാപാത്രത്തിൽ നി- നിന്ന് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ലൈക്ക് നമുക്ക് ആ, ഈ നമ്മളെ ലൈഫിൽ അധികം ഇല്ലാത്ത സാധനങ്ങൾ ലൈക്ക് ലവ്, കമ്പാഷൻ, ഇങ്ങനത്തെ ഹ്യൂമൻ ആയിട്ടുള്ള ടെൻഡൻസീസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇമോഷൻസ് ഒക്കെ ഭയങ്കരമായിട്ട് കുറയാ.
ഇമോഷൻസ് കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. പക്ഷേ ഈ ഒരു സ്റ്റോറിയിൽ, ഈ മൂവിയിൽ നമുക്ക് കാണാൻ പറ്റും the importance of keeping those you know qualities, human qualities like love and all. So I ഈ ഒരു സ്റ്റോറി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ അഗ്രി ചെയ്തത്, and I am really happy with the completed outlook എല്ലാം.
ഇപ്പോൾ ഫസ്റ്റ് മൂവിയാന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഫസ്റ്റ് മൂവിയിൽ തന്നെ ഒരു എ ഐ കഥാപാത്രമായിട്ടാണ്.
യെസ്.
ഇപ്പൊ സാധാരണ ഒരു സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ ഒരു എ ഐ കഥാപാത്രമായിട്ട് അഭിനയിക്കുക എന്ന് പറയുന്നത് അതിലും കൂടുതൽ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ആ ഒരു ചലഞ്ചിങ് ആയിരുന്നില്ലേ ആ ഒരു കഥാപാത്രം?
ആ ഞാൻ കണ്ണാടി നോക്കി കുറച്ചിങ്ങനെ, കാരണം എ ഐ മാത്രമല്ല, റോബോട്ടിക് അല്ല, ഒരു ഹ്യൂമൻ ടച്ചും ഉണ്ട് ഈ ക്യാരക്ടറിന്. കാരണം അ- അതാണ് നമ്മളെ ഫ്യൂച്ചർ ഓഫ് എ ഐ. അതിലൊരു കുറച്ച് ഹ്യൂമൻ ടച്ച് വരുന്നതാണ്. അപ്പോൾ കുറേ പ്രാക്ടീസ് ചെയ്യേണ്ടി വന്നു. ഒരു കണ്ണാടി നോക്കി തന്നെ ആ, നമ്മളെ പിരുകം അത്രയും അ- അനങ്ങാൻ പാടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സോഫ്റ്റ് മൂവ്മെന്റ്സ് ആണ് എല്ലാം. സോ അത് പ്രാക്ടീസ് ചെയ്യേണ്ടി വന്നു, and yeah, that's what I was able to deliver. എക്സ്പ്രഷൻസും over ആവാൻ പാടില്ല, ചിരിക്കുമ്പം ചെറുതായിട്ട് ചിരിക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ yeah, I practiced and was able to deliver.
Okay, അതുപോലെ തന്നെ ഇപ്പൊ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്ന സമയത്ത് ഏഹ് ഭയങ്കര നെഗറ്റീവ്സും പോസിറ്റീവ്സും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനെ പറ്റി ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
ഓബ്വിയസ്ലി നമ്മൾ മീഡിയയിലും ടെക്കിലെ റെഗുലേഷൻസ് ഇല്ലെങ്കിൽ നെഗറ്റീവിലേക്ക് പോകാൻ നല്ല സ്പീഡിലും അങ്ങോട്ട് എത്താൻ ചാൻസ് ഉണ്ട്. ബട്ട് ഈ ഒരു സ്റ്റോറി നമ്മൾ എ ഐയുടെ പോസിറ്റീവ് സൈഡാണ് നമ്മൾ നോക്കുന്നത്. ആക്ച്വലി എ ഐ നമ്മളെ എല്ലാ ലൈഫിലും ഒരുപാട് സഹായിക്കാൻ പറ്റുന്ന ഒരു ടൂളാണ്, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൂളാണ്. ഞാൻ വരെ ഡെയിലി ചാറ്റ് ജി പി ടിയും ഇങ്ങനത്തെ എ ഐ പ്രോഗ്രാംസ് ഒക്കെ ഉപയോഗിക്കാറുണ്ട്. എന്റെ കോണ്ടന്റ് ക്രിയേഷൻ ആയാലോ എന്റെ you know email റൈറ്റിംഗിലായാലോ ഞാൻ എപ്പോഴും ഉപയോഗിക്കാറുണ്ട്, because it's making my life easier. So but എന്തായാലും തീർച്ചയായിട്ടും റെഗുലേഷൻസ് ഇല്ലെങ്കിൽ അത് നെഗറ്റീവിലേക്ക് പോകാൻ നല്ല ചാൻസ് ഉണ്ട്.
ഉം, ശരിക്കും അത് മിസ്യൂസ് ചെയ്യുന്നുണ്ട് പലരും, ഇതിന്റെ ഓരോ ഫേസ് മാറ്റി അങ്ങനത്തെ കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് അല്ലേ ഈ സിനിമയിൽ?
യാ, യെസ്. ഞാൻ ആക്ച്വലി ഞാൻ ഈ ഇടയ്ക്ക് എന്തോ വാർത്തയെ കണ്ടപ്പം ഒരു ഒരു അമ്മയുടെ സൗണ്ടിലുള്ള, ഈ അമ്മയുടെ സൗണ്ടാണ്. അപ്പോൾ ഒരു അവരുടെ കുട്ടീനെ വിളിക്കാണ്, I I need your help, ഇത്രയും പൈസ. അപ്പോൾ അമ്മയുടെ സൗണ്ട് കേൾക്കുമ്പോൾ എന്തായാലും നമ്മൾ കൊടുക്കും. അപ്പോൾ ഞാൻ എന്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, because എന്റെ വോയിസ് ഇപ്പം എല്ലായിടത്തും ഉണ്ടല്ലോ, സോഷ്യൽ മീഡിയയിൽ എന്റെ പേജിൽ പോയി കഴിഞ്ഞാൽ എല്ലാ വീഡിയോസിലും എന്റെ സൗണ്ട് ഉണ്ട്. സോ അതെടുത്ത് അവർക്ക് ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റും. സോ ഞാൻ എന്റെ ഫാമിലി മെമ്പേഴ്സിനോട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, if any you get any calls like this, ഉടനെ എന്നെയാണ് വിളിക്കേണ്ടത്, ആ- വേറെ ആർക്കും ലൈക്ക് അവർ വിചാരിക്കും ഞാനാണെന്ന്, but don't send money to me any time എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. So hopefully people don't misuse A I in this negative way. അത് ഭയങ്കര കഷ്ടമാണ്.
ഓക്കെ, ഇപ്പൊ നമ്മൾ മുൻപ് കണ്ടുള്ള സിനിമകളാണ് യന്തിരൻ, അതുപോലെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, അതുപോലെ ഇതിൽ ഒരു വ്യത്യസ്തമായ ഒരു പരീക്ഷണം വരുന്ന സിനിമ. അപ്പോൾ ആ പരീക്ഷണം എത്രത്തോളം ഏഹ്, അല്ലെങ്കിൽ എത്രത്തോളം ചർച്ച ചെയ്യപ്പെടും എന്ന് ഉള്ള ഒരു ഒരു ഇത് ഉണ്ടായിരുന്നു മാമിന്?
സോറി, പരീക്ഷണം എന്ന് പറഞ്ഞാൽ എന്താണ്?
പരീക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സിനിമയാണല്ലോ ചെയ്യുന്നത്.
ആ ആ ആ
യന്തിരൻ എന്ന് പറയുമ്പോൾ അതൊരു ശരിക്കും പറഞ്ഞ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മൂവി ആയിരുന്നു.
yeah
ഫസ്റ്റ് ടൈം അങ്ങനത്തെ ഒരു റോബോട്ടിക് ഇതായിട്ടുള്ള ഒരു മൂവി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിലും അത് നമ്മളൊരു ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു, അതൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റി ഒരു കൺസെപ്റ്റ് ആയിരുന്നു.
yeah yes yes
അതാ അപ്പോൾ അത് എത്രത്തോളം ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്ന എപ്പോഴും തോന്നിയിട്ടുണ്ടോ ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യുമ്പോൾ?
യാ ഇതൊരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു വിഷയമായത് കൊണ്ട് നമ്മളെ കുറച്ച് ഓൾഡർ ജനറേഷൻസിൽ ഇഷ്ടപ്പെടുമോ എന്നൊരു സംശയം നമുക്ക് ഉണ്ട്. ഓഫ് കോഴ്സ് അവർക്കിത് മനസ്സിലാവും. പക്ഷെ ഇതാണ് നമ്മളെ ഫ്യൂച്ചർ. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ ഫെമിലിയർ ആയി കഴിഞ്ഞാൽ we can use it to our advantage. അങ്ങനെ അപ്പം ഹോപ്പ്ഫുള്ളി പീപ്പിൾ will understand ഇതിൻ്റെ പോസിറ്റീവ് സൈഡ്സും and also the need to keep like those human qualities intact in ആ ഹ്യൂമൻ ക്വാളിറ്റീസ് നമുക്ക് എപ്പോഴും നമ്മളുടെ ഇതായിട്ട് പിടിച്ചു വെക്കുകയാണെങ്കിൽ our world will just continue being good. So yeah, അതാണ് ഇതിൻ്റെ ഒരു മെസ്സേജ്
അതെ, എല്ലാ കാര്യങ്ങൾക്കും പോസിറ്റീവ് നെഗറ്റീവ്സ് ഉണ്ട്. അപ്പൊ പോസിറ്റീവായിട്ട് പോവുകയെന്നുണ്ടെങ്കിൽ ഈ ഒരു എന്ത് എ ആയാലും എന്ത് കാര്യമായാലും അത് നല്ല രീതിയിൽ പോകും അല്ലേ?
ഉണ്ട്. എക്സാക്ട്ലി.
അപ്പോൾ ഈ ഒരു സോഷ്യൽ മീഡിയ ലൈഫിൽ നിന്ന് സിനിമയിലേക്ക് വന്നപ്പോൾ എന്താണ് തോന്നിയത് ശരിക്കും പറഞ്ഞ്?
യാ, സോ ഞാൻ ഒരിക്കലും കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത് നിർത്തില്ല. കാരണം അത് കാരണമാണ് എനിക്കിപ്പോൾ ഇത്രയും ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നത്. I am a content creator, I am not an actor. പാട്ടുകാരിയുമല്ല, ഞാൻ പാട്ട് പാടിയിട്ടുണ്ട്, നിങ്ങൾ കേൾക്കും. Um, എന്നാലും ഈ അവസരങ്ങളൊക്കെ വരുന്നത് because of my content creation ജേർണിയാണ്. അപ്പോൾ അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കും, അത് എക്സ് എക്സ്പെരിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കും, എക്സ്പ്ലോർ ചെയ്യും, പല പല ഡിഫറെൻറ്റ് ജോണേഴ്സ് ചെയ്യാൻ നോക്കും. So I am hoping to start using my platform കുറച്ചുകൂടി ഒരു പോസിറ്റീവ് ഔട്ട്ലുക്കിന് വേണ്ടിയിട്ട്, നമ്മൾ ഹ്യൂമാനിറ്റേറിയൻ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടും environmentalism, mental health, animal welfare, ഇതൊക്കെ ഒന്ന് നല്ല കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാനും I want to start using my platform more. So yeah, I hope that this journey continues.
Okay okay ഇപ്പൊ നമ്മൾ ആദ്യം ഇപ്പൊ ചേച്ചിയുടെ മുഖം കണ്ടിട്ടുള്ളത് നമ്മൾ ഒരു അമേരിക്കൻ ഒരു മലയാളം പറയുന്നെന്നുള്ള ഒരു വീഡിയോ കണ്ടിട്ട്, ഞാനടക്കം ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ള ഒരു ആ, ആളാണ്. പിന്നെ അതിനുശേഷം കുറേ ഇംഗ്ലീഷ് ക്ലാസ്സസിന്റെ വീഡിയോസ് ഒക്കെ ചെയ്തു, അതിന് കണ്ടന്റ് ക്രിയേഷൻ അത്രയും വെറൈറ്റി ആയിട്ടുള്ള തീംസ് ഒക്കെ ചെയ്തിരുന്നു. അപ്പം ആ ആ ഒരു വീഡിയോ അത്രത്തോളം വൈറലായിരുന്നല്ലേ, അതൊന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ ശരിക്കും പറഞ്ഞാൽ ആ ഫസ്റ്റ് ഒരു വീഡിയോ?
യാ, ഞാൻ ആദ്യം സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നത് ഈ കോണ്ടന്റ് ഉണ്ടാക്കാനൊന്നല്ല. ആക്ച്വലി ആ സമയത്ത് കോവിഡ് ആയിരുന്നു, എനിക്ക് ഇങ്ങോട്ടേക്ക് വരാനും പറ്റില്ലായിരുന്നു. കാരണം വെസ്റ്റേൺ വിസസ് എല്ലാം ക്യാൻസൽ ചെയ്തായിരുന്നു ഇന്ത്യൻ ഗവൺമെന്റ്. അപ്പം ഞാൻ അവിടെ സ്റ്റക്കാണ്. പക്ഷെ എൻ്റെ സ്ഥലം ഇവിടെ, ബേസിക്കലി ഞാൻ ഇവിടുത്തെ ആളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എനിക്ക് തിരിച്ച് ഹോമിലേക്ക് വരാനും പറ്റുന്നില്ല, അവിടെ സ്റ്റക്കായി പോന്നു. നമ്മൾ മലയാളം സംസാരിച്ചില്ലെങ്കിൽ അത് വേഗം മറക്കാന്നുള്ളൊരു ഒരു ചാൻസ് ഉണ്ട്. കാരണം അവിടെ ആർക്കും മലയാളം സംസാരിക്കാൻ പറ്റുന്നില്ല. ലൈക്ക് ഉണ്ട് മലയാളീസ് എല്ലായിടത്തും ഉണ്ട്, പക്ഷെ എനിക്ക് ആരെ അറിഞ്ഞൂടാ അവിടെ. സോ മലയാളം പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ അത് വേഗം മറന്നു പോകും. എൻ്റെ
ശരിക്കും അവിടെയുള്ള ആളുകൾ സംസാരിക്കുമ്പോൾ ഒരു അല്ലെങ്കിൽ അവിടുത്തെ അമേരിക്കൻ ഒരു ഇംഗ്ലീഷ് അത് അതാ ഒരു ടൈപ്പിലാണ് സംസാരിക്കുന്നത്. മലയാളം സംസാരിക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു സ്ലാങ് വരാറുണ്ട്. പക്ഷെ ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എക്സ്ട്രാ ശരിക്കും ആ ഒരു മലയാളം മലയാളി സംസാരിക്കുന്ന പോലെയല്ല ശരിക്കും സംസാരിക്കുന്നത്.
അതാണ് ആ ഒരു മലയാളത്തിൽ പിടിച്ച് ഇരുത്താൻ ലൈക്ക് മറന്നു പോകുന്ന പേടിച്ചിട്ടാണ് ഞാൻ ആദ്യം കോണ്ടന്റ് ക്രിയേഷൻ ചെയ്യാൻ തുടങ്ങിയത്. അതും എൻ്റെ മലയാളം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെയാണ് ഓരോരോ വീഡിയോസ് ഇങ്ങനെ വൈറലാവാൻ തുടങ്ങിയത്. സോ എനിക്ക് തോന്നുന്നു ലൈക്ക് ആദ്യം വൈറലായത് ഞാൻ എന്തോ മലയാളത്തിൽ how to say something in Malayalam അങ്ങനെ ഒരു വീഡിയോ ആയിരുന്നു. പിന്നെയാണ് ഞാൻ ഇംഗ്ലീഷ് ക്ലാസ്സസ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയത്. എനിക്ക് ഇംഗ്ലീഷ് കോഴ്സ് ഉണ്ട് ഇപ്പം. സോ ഞാനിപ്പം നോക്കുന്നത് ഇംഗ്ലീഷ് റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റ് തന്നെയാണ്. ബട്ട് ഓൾവേസ് ഒരു മലയാളം റിലേറ്റബിൾ സാധനം അതിൽ വെക്കും. Like in Kerala we don't say എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ ഇംഗ്ലീഷ് സാധനങ്ങൾ പഠിപ്പിച്ചിട്ട് അവസാനം ഒരു മലയാളം ഡയലോഗ് കയറ്റും. അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, because they understand മലയാളത്തിൽ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്ന് എല്ലാവർക്കും നല്ലപോലെ മനസ്സിലാവും. അത് അത് കാണുമ്പം ഇത് ഇംഗ്ലീഷിൽ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അതും കൂടി ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സോ രണ്ടും ഒന്നിച്ചിങ്ങനെ ഇതാണ് എൻ്റെ.
ശരിക്കും പലരും പറയുന്ന കാര്യം ഇംഗ്ലീഷ് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചേച്ചിയുടെ വീഡിയോസ് കാണുമ്പോൾ അത്രയും ഒരു പോസിറ്റീവ് കാര്യത്തിലാണ് ചേച്ചി ശരിക്കും അവതരിപ്പിക്കുന്നത് ശരിക്കും വേണ്ടിയാ അല്ലേ?
I hope that it's helpful for everybody ഈ ഇംഗ്ലീഷ് കോണ്ടന്റ് ഒക്കെ.
പിന്നെ അതുപോലെ തന്നെ ബിഗ് ബോസിലാണ് പിന്നീട് കണ്ടത് ചേച്ചിയുടെ. അപ്പോൾ ഇപ്പോൾ കുറേ വിവാദങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ബിഗ് ബോസിൽ. അതിനെക്കുറിച്ച് ചേച്ചിക്ക്, ആ വിവാദങ്ങളൊക്കെ കുറിച്ചിട്ട് ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
ഞാനിപ്പോൾ ബിഗ് ബോസ് അങ്ങനെ കാണാറില്ല. എനിക്ക് ഒരു പോസിറ്റീവ് സാധനം വരാത്തത് കൊണ്ട് ഞാൻ അത് കാണാൻ പോകുന്നില്ല. So I am not so updated ഇപ്പം നടക്കുന്ന കാര്യങ്ങളിലൊക്കെ. ബട്ട് I hope that ഇത് കാണുന്നവർക്ക് they are able to understand like അത് റിയൽ അല്ല, മനസ്സിലായോ? There is like I feel ഈ ഈ പ്രാവശ്യത്തെ എസ്പെഷ്യലി അവർ ഭയങ്കര പ്രിപ്പയർ ചെയ്തിട്ടാണെന്ന് കയറിയതെന്ന് തോന്നുന്നു. അവിടെ റിയൽ ആയിട്ടല്ല ആൾക്കാർ കളിക്കുന്നത്, ഒരു പരസ്പരം ആ ബോണ്ട് ലാക്കാണ്. നമ്മൾ സീസണിലൊക്കെ we were really good friends.
ശരിയാണ്, ഇന്ന് ഇതുവരെയും ഇത്രയും ബിഗ് ബോസ് ഉണ്ടായിട്ടും ഇത്രയൊരു വിവാദങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ വർഷമാണ് വളരെയധികം വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉള്ളത് അല്ലേ?
Yeah yeah ആ കാസ്റ്റ് സെലക്ട് ചെയ്തവരുടെ ഇതായിരിക്കാം, എനിക്ക് അറിഞ്ഞൂടാ why they you know selected those members. But അവർ ഉള്ളിൽ കിടക്കുന്ന ആൾക്കാർ they are trying their best, they are trying their best to play the game. So whatever made me. <laughs>
Okay okay ഇപ്പൊ ഇപ്പോഴും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ കീപ്പ് ചെയ്യുന്നുണ്ടോ അത് ബിഗ് ബോസിൽ?
Yeah yeah
അപ്പൊ ആ ഒരു ബിഗ് ബോസിലുണ്ടായി എന്തെങ്കിലും ഒരു ഓർമ്മിക്കാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യം ഉണ്ടാവോ?
യാ ലൈക്ക് നല്ല ഫ്രണ്ട്ഷിപ്സ് ഇപ്പോഴും. Like I lived with Riyas Salim for one year, നമ്മൾ ഹൗസ് മേറ്റ്സ് ആയിരുന്നു. അതേപോലെ തന്നെ നിമിഷ, ജാസ്മിൻ, ഇവരൊക്കെ ഇപ്പോഴും എൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ്. നവീൻ ചേട്ടൻ, സുചിത്ര, അഖിൽ, ഇവരൊക്കെ നമ്മളെ ഡെയിലി ഒരു ഗ്രൂപ്പ് ചാറ്റുണ്ട്, we always communicate. ഇപ്പം ഇവരുന്ന അഖിലിൻ്റെ ഒരു പടം ഇറങ്ങുന്നുണ്ട്, അതുപോലെ എല്ലാവരുടെ അപ്ഡേറ്റ്സ് നമുക്ക് എല്ലാവർക്കും കിട്ടാറുണ്ട്. So we are a tight knit group തന്നെ ഇപ്പോഴും. And I hope that is possible for for all Bigg Boss. ആ ഒരു കുടുംബം തന്നെ ആവട്ടെ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. Because at the end of the day അതേ ഉള്ളൂ നമുക്ക്.
ഇത് കഴിഞ്ഞാലും what do we have? We have that connection. Good, നല്ല ഫ്രണ്ട്സിനെ കിട്ടി, ഒരു ഫാമിലിനെ കിട്ടി കിട്ടിയല്ലോ എന്നുള്ളൊരു ഇത് സത്യമാണ്. പക്ഷെ ഇപ്പം നടക്കുന്ന അവർക്ക് അത് ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫാമിലി ഇത് ഇറങ്ങുമ്പോൾ ഫാമിലി ഉണ്ടോ എന്ന് എനിക്ക് at least with each other.
Okay, ഇനിയിപ്പോൾ അപ്കമിങ് മൂവീസ് ഒക്കെ ഏതൊക്കെയാണ് ഇനി ചെയ്യുന്നുണ്ട്? ഏതെങ്കിലും കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ
സോ ഉണ്ട്, ഒരെണ്ണമുണ്ട്. അതിപ്പം ഷൂട്ടിലാണ്. കുറച്ച് ബിഗർ നെയിംസ്, ബിഗർ പ്രൊഡക്ഷൻ തന്നെയാണ്. പക്ഷെ എന്റെ ക്യാരക്ടർ റിലീസ് ആയിട്ടില്ല. സോ I think ഇപ്പോഴും അത് ക്വൈറ്റ് ആയിട്ട് നിൽക്കണം. I think I am not supposed to say, but കുറച്ചൊരു ബിഗ് മൂവിയാണ്, എന്റെ ഒരു കുഞ്ഞു റോൾ.
ചേച്ചി? അപ്പോൾ സിനിമ അഭിനയവും അതുപോലെ തന്നെ social media life, English class ഒക്കെ അങ്ങനെ പോകുന്നുണ്ട്. ചേച്ചി പാട്ടൊക്കെ പാടുന്നു ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. ഒരു പാട്ട് നമ്മൾക്ക് വേണ്ടി പാടും?
പാട്ട് പാടുന്നല്ല, ഈ സിനിമയിൽ ഞാനൊരു പാട്ട് പാടി, പ്രൊമോ സോങ് ആണ്. അതിനൊരു രണ്ട് മൂന്ന് ലൈൻസ് ഞാൻ പാടി കേൾപ്പിക്കാം. ആടിയും പാടിയും ആടി മേടി കെട്ടിപ്പാടി താളവും മേളവും കൊട്ടുതാളം കൈകൾ കൊട്ടി ആടിപ്പാടി ചേർന്നാടാം, അരുവണം പൊട്ടിക്കാലത്തിൽ പാടാം, ആകാശ വീതിയിലല്ലോ സ്നേഹം ചൊരിയും മമ്മ എനിക്ക് അറിയല്ലേ, മായാമരയിൽ മാമയ മലയല്ലേ.
അടിപൊളി.
Thank you.
അപ്പം ഇതിപ്പോൾ ഈ ഒരു സിനിമ വളരെയധികം വിജയിക്കട്ടെ. ഇപ്പം ഈ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചിട്ടുള്ള ഒരു സിനിമയാണ്, ആ സാങ്കേതികവിദ്യ ഉപയോഗിച്ചിട്ടുള്ള സിനിമയാണ്. അത് ഒരു ശരിക്കും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വലിയൊരു അറ്റംപ്റ്റ് ആണ് ആ സിനിമ എന്ന് പറയുന്നത്.
Yeah.
അത് ആ സിനിമ വളരെയധികം വിജയിക്കട്ടെ. അതുപോലെ തന്നെ നല്ല നല്ല കഥാപാത്രങ്ങൾ ഇനി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഇംഗ്ലീഷ് ക്ലാസ്സുകളും സോഷ്യൽ മീഡിയ ലൈഫൊക്കെ വളരെയധികം നന്നായി പോകട്ടെ എന്ന് ആശംസിക്കുകയാണ് ചേച്ചി.
Thank you so much.
വളരെയധികം സംസ്.
Thank you, thank you, thank you.